ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
വീണ്ടും പെന്തക്കുസ്താ.
ഹല്ലേലൂയ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പെന്തക്കുസ്തയ്ക്കായി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന നാളുകളിൽ സഭയെ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ച മാർപ്പാപ്പയായിരുന്നു ലയോ 13-ാമൻ മാർപ്പാപ്പ. സഭയ്ക്ക് വളരെ അനുഗ്രഹീതനായ മാർപ്പാപ്പയായിരുന്നു ലയോ 13-ാമൻ. ഒരു ദിവസം പരിശുദ്ധാരൂപിയുടെ ഒബ്ലേറ്റ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സന്യാസ സമൂഹത്തിൻ്റെ സ്ഥാപകയായ, ആ നാളുകളിൽ വളരെ വിശുദ്ധിയോടെ ജീവിച്ച ഒരു പാവപ്പെട്ട കന്യാസ്ത്രീയായിരുന്നു വാഴ്ത്തപ്പെട്ട എലേന ഗുവേര. ഈ സിസ്റ്റർ ലയോ 13-ാം മാർപ്പാപ്പയുടെ അരികിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധ പിതാവേ, അങ്ങ് ഒരിക്കൽ കൂടെ സഭയെ മട്ടുപ്പാവിലേക്ക് നയിച്ചാലും.
അങ്ങ് ഒരിക്കൽ കൂടെ സഭയെ മട്ടുപ്പാവിലേക്ക് നയിച്ചാലും. ഈ മട്ടുപ്പാവിൽ വെച്ചാണ്, മാർക്കോസിൻ്റെ മാളിക മുറി എന്ന് നമ്മൾ പറയുന്ന സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ചാണ് ശിഷ്യ സമൂഹം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടത്. അവർക്ക് പെന്തക്കോസ്ത് അനുഭവമുണ്ടായത്. ദൈവത്തിൻ്റെ തീനാവുകളായി അവരെല്ലാം കത്തിജ്വലിച്ചത് ഈ മട്ടുപ്പാവിൽ വെച്ചായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 4-ാം തിരുവചനം. കർത്താവിനോട് കൂടെ ശിഷ്യന്മാരെല്ലാം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കർത്താവ് അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം പ്രാപിക്കുവാനായി കാത്തിരിക്കുവിൻ. കർത്താവിൻ്റെ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. കാത്തിരിക്കുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മ ശക്തിയിൽ നിറയപ്പെടുവാൻ, പെന്തക്കോസ്ത് അനുഭവമുണ്ടാകുവാൻ നിങ്ങൾ കാത്തിരിക്കണം. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു കാത്തിരിപ്പ് നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൽ നിറയുവാനും പെന്തക്കോസ്തയുടെ ശക്തിയിൽ നമ്മളെല്ലാം നയിക്കപ്പെടുവാനുമായി. പലപ്പോഴും ഇന്ന് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക, ഓട്ടം വളരെ നല്ലതാണ്, പക്ഷെ കാത്തിരുന്ന് ആത്മശക്തി നമ്മൾ പ്രാപിക്കണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ തിരക്കുകളൊക്കെ അല്പം മാറ്റിവെച്ച് പരിശുദ്ധാത്മ അനുഭവത്തിനു വേണ്ടി, പെന്തക്കോസ്തയുടെ ശക്തിയിൽ നിറയപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ആത്മാവിൻ്റെ തീനാവുകളായി കത്തിജ്വലിക്കുവാൻ വേണ്ടി 2019 ഈ പെന്തക്കോസ്ത തിരുനാളിനൊരുക്കമായി നമ്മളങ്ങ് ഒരുമിച്ച് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ആഗ്രഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവെ, ഒരു പുതിയ പെന്തക്കോസ്ത സഭയ്ക്ക് നൽകണമേ. പെന്തക്കോസ്തയുടെ ശക്തിയിൽ തുടർന്നുള്ള നാളുകളിൽ പരിശുദ്ധാത്മാവേ അവിടുന്ന് സഭയെ നയിക്കണമേ. ഇതിനു വേണ്ടി കാത്തിരിക്കുവാൻ ആഗ്രഹത്തോടെ, സമർപ്പണത്തോടെ, തീഷ്ണതയോടെ, ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമായാൽ 2019 പെന്തക്കോസ്ത തിരുനാൾ സഭയ്ക്ക് ഒരു പുത്തൻ കൃപയുടെ, ഒരു പുതുബലത്തിൻ്റെ, പുതിയ ശക്തിയുടെ അനുഗ്രഹമാക്കി പരിശുദ്ധാത്മാവ് മാറ്റും. അതിനായി ആത്മാവിൻ്റെ പദ്ധതികളോട് നമുക്കെല്ലാവർക്കും സഹകരിക്കാം.
വീണ്ടും പെന്തക്കുസ്താ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.